മാതാപിതാക്കൾക്ക് വേണ്ടി ബലികർമ്മം വരയ്ക്കൽ കടപ്പുറത്ത് പോയി പതിവായി ചെയ്തു വന്നിരുന്നു. സന്തോഷം, നന്നായി. എന്നാൽ ഇപ്പോൾ പ്രായാധിക്യവും മറ്റു സാഹചര്യങ്ങളാലും, പ്രായാധിക്യം, ശരീരക്ലേശം തുടങ്ങിയവ എന്തായാലും പരിഗണിക്കേണ്ടതാണ്. മറ്റു കാരണം, മറ്റു സാഹചര്യം എന്താണെന്നറിയില്ല, അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നുമില്ല, അത് അവനവന് മാത്രമേ അറിയുള്ളൂ. ഇപ്പൊ പ്രായാധിക്യം തദ് ഹേതുവായിട്ടുള്ള ശരീരക്ലേശം എന്നുള്ളത് എടുക്കാം. അങ്ങനെയാവുമ്പോ ക്ഷേത്രത്തിൽ തിലഹോമം ചെയ്യാറേ ഉള്ളൂ, അത് മതിയാകുമോ? നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോളൂ, എന്ത് വേണമെങ്കിൽ ചെയ്യാതിരുന്നോളൂ, പക്ഷേ മനസ്സിൽ ശ്രദ്ധാന്വിതമായ ഭക്തിപൂർവമായ ഒരു ചിന്ത അമ്മയെപ്പറ്റി അച്ഛനെ പറ്റി സൂക്ഷിക്കുക. ശ്രാദ്ധം എന്ന് പറഞ്ഞാൽ ശ്രദ്ധാന്വിതം കർമ്മ, ശ്രദ്ധായുക്തമായ കർമ്മമാണ്. അവിടെ ബാഹ്യമായി നമ്മൾ ചെയ്യുന്ന ക്രിയയ്ക്കല്ല പ്രാധാന്യം. ബാഹ്യമായ ക്രിയ വേണ്ടാന്ന് പറഞ്ഞില്ല, തീർച്ചയായിട്ടും വേണം. എന്നാൽ മുഖ്യം ബാഹ്യമായ ക്രിയയല്ല, മറിച്ച് നമ്മൾ ഉള്ളിൽ ചെയ്യുന്ന ചിന്തനമാണ്. അതുകൊണ്ട് നമ്മുടെ പിതൃക്കളെ സംബന്ധിച്ച് അമ്മ, അച്ഛൻ, അമ്മയുടെ അമ്മ, അമ്മയുടെ അച്ഛൻ, അച്ഛൻ്റെ അമ്മ, അച്ഛൻ്റെ അച്ഛൻ തുടങ്ങി നമ്മെ നമ്മുടെ കാരണഭൂതന്മാരായ, ഇപ്പൊ കാരണഭൂതൻ എന്നൊന്നും പറയാൻ വയ്യാട്ടുവ, അതൊക്കെ വേറെ വല്ല ധാരണയുണ്ടാക്കും. എന്തന്നെ ഉണ്ടായാലും കൊള്ളാം. ഓരോ വാക്ക് പ്രയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലാപ്പോ സ്വാഭാവികമായിട്ട് പറയാൻ വയ്യ എന്നുള്ള സ്ഥിതി വന്നിരിക്കുക. ഇരിക്കട്ടെ. അപ്പൊ നമ്മുടെ കാരണഭൂതന്മാരായ പൂർവികരെ ശ്രദ്ധയോടുകൂടി ഓർമ്മിക്കുക. ഒരു കൃതജ്ഞതാ നിർഭരമായ മനസ്സുണ്ടാവുക. അവരുണ്ടായത് കൊണ്ട്, അവരുടെ അനുഗ്രഹം ഉണ്ടായത് കൊണ്ടാണ് ഇതാ ഞാനിപ്പോ ഉള്ളത് എന്നൊരു ഓർമ്മ ഉണ്ടാവുക. അത് മതി, അത് മതി. അത് വളർത്താൻ എന്ത് ക്രിയ വേണമെങ്കിൽ ചെയ്തോളൂ. അതുണ്ടാവണില്ല വെച്ചാ ഒരു ക്രിയ കൊണ്ടും പ്രയോജനവും ഇല്ല. ശരി.